കാര്യമുണ്ടല്ലോ, എനിക്ക് അവരുടെ പേര് ഞാൻ പറയുന്നില്ല. ഓക്കെ, പറഞ്ഞോ. പേര് പറയാൻ നിങ്ങൾ എങ്ങനെ അറിയുന്നത് അവർ?
എന്താ പോലെ പ്രശ്നം?
ഇതാണോ?
അതെനിക്കിഷ്ടമില്ല.
ഇതൊക്കെ കാണുമ്പോ എങ്ങനെ പറയാതിരിക്കുകയല്ലേ, പറഞ്ഞു പോണെന്ന്. അല്ല, ഇവള് സുധിച്ചേട്ടൻ ജീവനോട് കൂടിയിട്ടിരിക്കുന്ന സമയത്ത് ആ ചേട്ടൻ ഒരു പിടി വാരി കൊടുക്കണത് ഞാൻ ഇന്ന് വരെ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടില്ല.
ട്രോളും തീയും അടുത്തിരിക്കുന്നത് പോലെ ആണും പെണ്ണും. കത്തിപ്പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല.
ഈ വാരി കൊടുത്തിട്ട് അണ്ണാക്കും വാ പൊളിച്ചിട്ട് മുതല മുതല വാ പൊളിക്കണ പോലെ നിൽക്കുന്ന ഇവൻ ഇവൻ ഇവന്റെ ഭാര്യയ്ക്ക് വാരി കൊടുക്കണത് ആരെങ്കിലും നിങ്ങൾ ആരെങ്കിലും സോഷ്യൽ മീഡിയ കണ്ടിട്ടുണ്ടോ?
അത് നമ്മൾ നാണോ മാനോളവരല്ലേ?
പോട്ടെ, ഞാൻ പറയണ്, ഇവന്റെ കുടുംബം കലങ്ങി കുത്തുവാള എടുത്ത് പണ്ടാറടങ്ങുന്നവരെ
മുടിഞ്ഞു പണ്ടാറടങ്ങി കുത്തുവാള എടുത്തു പോട്ടെ നായിന്റെ മോൻ.
ഇവളിവന് വാരിയും കൊടുക്കും, ഇവൻ മുതല വാ പൊളിക്കുന്ന പോലെ പൊളിച്ചോണ്ടിരിക്കും.
ഇതിന് നീ എന്തിനാ നിന്റെ കാർബറേറ്റർ ഇത്ര ചൂടാക്കണേ?
ആരും ഒന്നും പറഞ്ഞേക്കരുത്. പറഞ്ഞ ഇപ്പൊ തന്നെ എല്ലാം കൂടി വന്നിട്ട് നമ്മളെ ഇങ്ങോട്ട് എടുത്തു വിഴുങ്ങും. ഞാൻ പറയും, ഇനിയും പറയും.
നീ നിർത്തിക്കോ, സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്.
മേടിച്ചോ. Best of luck.
അനിയൻ പ്രതീക്ഷ, എന്റെ നായകൻ പ്രതീഷിനെ ഞാൻ ഫുഡ് വാരി കൊടുത്തതിന് പ്രതീഷിന്റെ വൈഫിനില്ല കുഴപ്പം. ഞാൻ റൂമിലിരുന്നോ അല്ലെങ്കിൽ വേ- വേറെ എല്ലായിടത്തും ഇരുന്ന് പാത്തും പതുങ്ങിയൊന്നും അല്ല അവന് വാരി കൊടുത്ത. അവന് ഞാനത് ക്യാമറയ്ക്ക് മുന്നിലാണ് ചെയ്തത്, അല്ലാതെ നിങ്ങളാരും കാണിക്കുന്നില്ല പാത്തൊന്നുമല്ല ഞാൻ കാണിച്ചത്, മനസ്സിലായോ? അപ്പം ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യത്തിന് വെറുതെ ഇടപെടും. നിങ്ങളുടെ ഒരു കാര്യത്തിനും രേണുസുധി ഇടപെടാൻ വന്നിട്ടുമില്ല, വരത്തുമില്ല. എന്നെ വെറുതെ വിട്ടേക്ക് കേട്ടോ.
ചീറ്റിപ്പോയി.
പിന്നെ ഞങ്ങൾ വാരിക്കൊടുക്കുവോ, ചിലപ്പോൾ ഞങ്ങൾ ഹഗ് ചെയ്യുവോ, അതൊക്കെ എനിക്കും പ്രതീഷിനും അല്ലെങ്കിൽ പ്രതീഷിന്റെ വൈഫിനും ഇടയിലുള്ള കാര്യങ്ങളാണ്. അത് നിങ്ങൾ എന്നെ ഇടപെടണ്ട കേട്ടല്ലോ. ഞാൻ പിന്നെ സുധിച്ചേട്ടന് വാരി കൊടുത്തോ നിങ്ങളോടാണ് എനിക്ക് ബോധിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ഏഹ് സുധിച്ചേട്ടൻ ചിലപ്പോൾ വാരി കൊടുത്തിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ ഞാൻ സുധിച്ചേട്ടൻ കെട്ടി പറഞ്ഞിട്ടുണ്ടായിരിക്കും. അതൊക്കെ നിങ്ങളെ അറിയിക്കേണ്ട കാര്യമുണ്ടോ?
ഇത് തീർന്നില്ലേ?
കമന്റ്സ് പറയാനുള്ള റൈറ്റ് ഉണ്ട്, ശരി, സമ്മതിച്ചു. പക്ഷെ കുടുംബം തകർക്കും, കുടുംബം തുഴഞ്ഞു പോകും, അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല.
വേണ്ടായിരുന്നു.
പിന്നെ എന്റെ ഭർത്താവിനെ ഭാര്യേനെ കാണേണ്ട സ്ഥാനത്ത് ഭാര്യേനെ കാണാനറിയാം, അമ്മേനെ കാണേണ്ട സ്ഥാനത്ത് അമ്മേനെ കാണാനറിയാം, ചേച്ചീനെ കാണേണ്ട സ്ഥാനത്ത് ചേച്ചീനെ അറിയാം.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ?
രേണു ചേച്ചി എന്ന് പറയുന്ന ഒരു ആക്ട്രസിന്റെ കൂടെ പുള്ളിക്കാരൻ ചെയ്യുന്നത് പുള്ളിക്കാരന്റെ മിടുക്ക്. പുള്ളിക്കാരൻ ഇപ്പൊ നല്ല രീതിക്ക് പോകുന്നുണ്ടെങ്കിൽ അത് പുള്ളിക്കാരന്റെ മിടുക്കാണ്.
അസൂയക്കും കഷണ്ടിക്കും പണ്ടേ മരുന്നില്ലെന്ന് വിവരമുള്ളവർ പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ മോശം കമന്റ്സ് ഇട്ടാലും ഒരു ഭാര്യ എന്ന നിലയിൽ അല്ലെങ്കിൽ നല്ലൊരു ഫ്രണ്ട് എന്ന നിലയിൽ എന്റെ ഫുൾ സപ്പോർട്ടും ഉണ്ടാവും എന്റെ ഹസ്ബൻഡിന്.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.